ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പെരിയെന്ന് കണ്ണൂരേക്ക് പോകുന്ന ദിവസമാണ്. രാവിലെ ഒരു 8 മണിയെല്ലാം ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ചായ ഒന്നും കുടിച്ചിട്ടില്ല. ചായയെല്ലാം കുടിച്ച പാട് ഒരു 10 മണിയെല്ലാം ആകുമ്പോൾ നമ്മൾ പോകണമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ ഗൗരിക്കും കുഞ്ഞുമോനും ഗ്രൗണ്ടിൽ പോയി കളിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ രണ്ടാളെയും കൊണ്ട് ഗ്രൗണ്ടിലേക്ക് വന്നത്. നമ്മൾ വീട്ടിൻ്റെ തൊട്ട് മുമ്പ് തന്നെയാണ് ഗ്രൗണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ആരും കളിക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളവിടെ കുറച്ച് നേരം ഇരുന്നു. അവിടെ ഒരു ഷെഡുണ്ട് ക്ലബിൻ്റെ. അപ്പോൾ അവിടെ ഇരുന്ന് ഇവർ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പുണ്ടല്ലോ, ഈ കണ്ണൂരേക്ക് വരുന്നതിന് മുമ്പ് ആകെ നമ്മൾ ഈ ഡിസംബർ വെക്കേഷനും ഓണം വെക്കേഷനും സമ്മർ വെക്കേഷനും അപ്പോൾ മാത്രമേ ഇങ്ങനെ 10 ദിവസമെല്ലാം വന്ന് നിൽക്കല്ലോ. അപ്പോൾ മാത്രമേ നമുക്ക് സമയം കിട്ടൂ. ഗൗരിയെല്ലാം സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് മാത്രമേ വന്ന് നിൽക്കല്ലോ. അപ്പോൾ ആ വരാൻ നേരത്ത് ഭയങ്കര എന്താ പറയുക സന്തോഷമാകുന്നു. എന്താ ഒരു ഇമോഷൻ എന്താണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പോകാൻ നേരമാകുമ്പോൾ എന്തോ ആകെ എല്ലാവരും ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നതാണ് കേട്ടോ. പോവാൻ നേരമാകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമല്ലേ.
ഓള് മുറുകെ പിടിച്ചോളും.
ഈ റോട്ടിൽ പോണ്ട.
പോയേ.
ഇപ്പൊ ഇവിടെ ഓടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇത് നോക്കുമ്പോ കുറച്ച്
നോക്കുമ്പോ പോയിട്ട് എന്താണ് കാണുന്നേ ഇല്ല അവരാ.
കുഞ്ഞേച്ചിനെ കാണുന്നില്ല. ആടെ പോയിട്ട് നോക്കിട്ട് എന്തിയാക്കാൻ ഇങ്ങോട്ടല്ലേ പോയത്.
എത്ര ആടെ വീട്ടിലേക്ക് വന്നോ? വരുന്നുണ്ടല്ലേ? എവിടെ പോയേ?
അവിടെ ഗ്രൗണ്ടിൽ കുറച്ച് നേരം കളിച്ച് പിന്നെ അപ്പൂൻ്റെ ഒന്നിച്ച് വണ്ടിയിൽ 2 കറക്കമെല്ലാം കറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ സമയം കുറച്ച് ആയല്ലോ, അപ്പോൾ പിന്നെ വിശക്കുന്നുണ്ടാവും പിള്ളേർക്ക് എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിയിട്ട് വന്നു. ഇപ്പോൾ അപ്പു അനീഷേട്ടനെല്ലാം വണ്ടി കഴുകാനുള്ള ഒരു മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര പ്രഷറിൽ വെള്ളം ചീറ്റുന്നത്, അത് വെച്ചിട്ട് വണ്ടി കഴുകുന്നത് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് ഇവിടെ വീട്ടിൽ, അതിൻ്റെ ഒരു മെഷീൻ. അപ്പോൾ അത് വെച്ചിട്ട് ഇവർ രണ്ടാളും ഇത് ആദ്യമായിട്ടാണ് ഈ ഷാമ്പുവെല്ലാം വെച്ചിട്ട് കഴുകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നമ്മളിങ്ങനെ എല്ലാവരും വട്ടം കൂടി ഇതിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ പോവും. നീതുവെല്ലാം ഒരു 2:30 പോകും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വീട് ഉറങ്ങിയ പോലെ ആയിരിക്കും. ഇവർ ഇന്നലെ തൊട്ടേ ഉണ്ട് പറയുന്ന അമ്മയും അമ്മായിയെല്ലാം. ഇനിയിപ്പോൾ എങ്ങനെ 2-3 ദിവസത്തേക്ക്, പിന്നെ ബാക്കി അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ സെറ്റായിക്കോളും. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും എല്ലാവരും ഉണ്ടാകുന്നില്ലല്ലോ. നീതു എന്നെ പോലെയല്ല, നീതു മാസത്തേക്ക് 1-2 പ്രാവശ്യം വരും കേട്ടോ. ഞാൻ മാത്രമാണ് ഇങ്ങനെ വെക്കേഷന് മാത്രം വരുന്നത്. അപ്പോൾ ഇതാ ഉള്ളിൽ അമ്മായി ഇന്ന് ഒറോട്ടിയും ചിക്കൻ ഒറോട്ടി, എത്ര പേർക്ക് അറിയുന്നറിയില്ല. ഒറോട്ടി എന്ന് പറഞ്ഞാൽ ഇത് അപ്പാന്ന് കേട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒറോട്ടിയും ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലത്തെ ഓടിലാണ് നമ്മൾ ഒറോട്ടി ഉണ്ടാക്കുന്നത്. കണ്ണൂർ ഭാഗത്തെല്ലാം വേറൊരു ടൈപ്പിലും കൂടി ഒറോട്ടി ഉണ്ടാക്കലുണ്ട്. നമ്മളിവിടെ ഇങ്ങനെയാണ് കേട്ടോ ഒറോട്ടി ഉണ്ടാക്കൽ. ഈ ഒരു ഷേപ്പിലും ഈ ഒരു ഇതാണ് ഒറോട്ടി എന്ന് പറഞ്ഞ സാധനം.
ആ ആ ശരിക്കും ഉന്തിയത് എടുത്തോ. ഇങ്ങനെയാണ് നമ്മൾ ഒറോട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ, അല്ലാതെ ഇതാണ് ഒറോട്ടി എന്നല്ല കേട്ടോ പറഞ്ഞത്. ഇപ്പം അങ്ങനെ ആർക്കും തോന്നണ്ട. നമ്മൾ ഈ ഭാഗത്തെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാക്കല്. കുറച്ച് ഉറപ്പുണ്ടാവും, അതായത് കുറച്ച് കട്ടി ഉണ്ടാവും കഴിക്കാനെല്ലാം, നല്ല സോഫ്റ്റായിട്ട് പത്തിരി പോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ. അങ്ങനെ ഗൗരിയും കുഞ്ഞുമോനും ഇതാ ഒന്നിച്ചിരുന്നിട്ട് അവരെ സ്ഥിരം സ്ഥലത്തിരുന്നിട്ട് ഭക്ഷണമെല്ലാം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തത് ഞങ്ങൾ പോകുമ്പോൾ ഉള്ളതാണ്. അതുവരെയുള്ള അതായത് ഭക്ഷണമെല്ലാം കഴിക്കുന്നതും പിന്നെ സാധനമെല്ലാം എടുത്ത് വെക്കുന്നതും അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത്ര നല്ല മൂഡായിരിക്കുമല്ലോ നമ്മൾ പോകുമ്പോൾ, പ്രത്യേകിച്ച് കുറേ ദിവസം വന്നിട്ട് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയി. ഇപ്പം മറ്റേ പയ്യന്നൂരിൽ നിന്ന് പഴയങ്ങാടി അങ്ങോട്ടേക്ക് കയറുന്ന ബൈപ്പാസ് ഉണ്ടല്ലോ, അവിടെ കയറുന്നിടത്ത് സ്കൂപ്പ് സോൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്, ഇങ്ങനെ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഐസ്ക്രീം, കുറച്ചല്ല രണ്ടെണ്ണം, ഒരാൾക്ക് രണ്ടെണ്ണം വീതം ഇങ്ങനെ ഐസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് ജാക്ക് ഫ്രൂട്ടും ബ്ലൂബെറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു, ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും ബാക്കിലിരുന്ന് കഴിച്ചുകൊണ്ടു അനീഷേട്ടൻ വേഗം തന്നെ കഴിച്ചിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ടാ.
ആ മുഖം ടിഷ്യൂ കൊണ്ട് തുടക്ക്. ഇത് ബ്ലൂബെറി ആണ് കേട്ടോ. നമ്മള് ആദ്യം ഒരു ജാക്ക് ഫ്രൂട്ടിന്റെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് അത്യാവശ്യം നല്ലതായിരുന്നു. ഇത് കുഴപ്പമില്ല.
എനിക്ക് ബ്ലൂ പറയായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിട്ട്.
ഇതും ബ്ലൂബെറി തന്നെ.
ആ അതന്നെ. ആ സ്കൂപ്സ് പോലെ നിങ്ങൾ.
ഇനി ഗൗരീന്റെ ഒരു ഓറിയോ, അല്ല ഓറിയോ അല്ലേ, ഓറിയോന്റെ പിന്നെ ഇത് ഐസ് ബാക്കിയുണ്ട്.
ആ.
അതിപ്പോ കഴിക്കുന്നുണ്ടാവും.
അത് ഞാൻ കണ്ണൂർന്ന് വെച്ചോളൂ. പക്ഷെ നിങ്ങൾ ഇല്ല ഇല്ല തോന്നുന്നു നേസിട്ടിട്ടുണ്ടല്ലോ.
ആപ്പിളൊക്കെ അലിയോ എന്തോ.
അപ്പൊ നിങ്ങൾക്ക് ഈ നല്ല ടേസ്റ്റ് ഐസ്ക്രീം വേണമെങ്കിൽ കണ്ണൂരിലെ സ്കൂപ്പ് സോപ്പ് പോയിട്ട് മേടിച്ചാൽ മതി.
ഓന്നോർത്തോ. നമ്മളിപ്പോ പഴയങ്ങാടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു 20 മിനിറ്റ് അതിനുള്ളിൽ നമ്മളെത്തും അല്ലേ?
ആ 20 മിനിറ്റ്. അതെ.
കുഞ്ഞുമോൻ എന്താക്കുന്നുണ്ടാവും?
ഓനോട് ഞാൻ പോയിട്ട് ചോറ് ഇട്ട് കാണും. എന്നിട്ട് പോകുന്നുണ്ടോ? എന്നിട്ട് ഒട്ടയ്ക്കൊരു എന്ന് പറയുന്നുണ്ടോ?
പാവം ഒരൊറ്റക്ക്. ഇതും തന്നെ പോകട്ടോ. ഇതൊന്നൊരു 2:30 തന്നെ ഇത് പോവും.
നിതു അമ്മേന്റെ അനിയത്തിയാണ്.
അപ്പൊ ഒരു 2:30 പോവും. നാളെ എല്ലാവർക്കും പിന്നെ സ്കൂള് തുറക്കുന്ന ദിവസമല്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളൊരു 20 മിനിറ്റിനുള്ളിൽ നമ്മൾ വീട്ടിലേക്ക് എത്തും. ഏടാ അതാ അതിനെടുക്കാൻ കഴിയാ.
നമ്മൾ ഇതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തുമ്പോഴേക്കുണ്ടല്ലോ ഒരു 2-3 നായ്ക്കൾ വരാന്ത കീഴടക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ കയറി ചെല്ലുമ്പോൾ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല എണീച്ച് പോകാൻ. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് എത്തിയിട്ട് വരുമ്പം പിന്നെ ഓടിപ്പോയിട്ടാ. ന്യൂസ് പേപ്പറിൽ ഇട്ടിട്ട് തന്നെ ഉണ്ട്. ഭാഗ്യത്തിന് കടിച്ച് കീറിയിട്ടൊന്നുമില്ല. അതെന്താണെന്നറിയില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ വെക്കുന്നതല്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഞാൻ ചുറ്റുപാടും ആദ്യം തന്നെ ഒന്ന് കറങ്ങി നോക്കിയിട്ട് എന്തെല്ലാം എങ്ങനെയെല്ലാം നശിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഇപ്പം നമ്മളും കൂടി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ശല്യമാണ്, ആളുണ്ടെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ഡ്രസ്സ് മാറ്റി ഇതാ മൊത്തം ഞാൻ അടിച്ചു വാരി തുടച്ചിടുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇനിയിപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ ശരിയാവൂ. ഒന്നാമത് പട്ടിയെല്ലാം വന്നതല്ലേ. അപ്പോൾ പിന്നെ അടിച്ചു വാരി ഒന്ന് ഡെറ്റോളിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഉള്ളിലും തുടച്ചു പുറത്തും തുടച്ചു എല്ലായിടത്തും തുടച്ചു, എന്നാൽ മാത്രമേ ഇനി അങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനിക്കൊരു തൃപ്തിയാവും. അപ്പോൾ അങ്ങനെ ഇത് കണ്ണൂരേക്ക് എത്തി. ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ഡ്യൂട്ടി ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ക്ലീൻ ചെയ്യാമെന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചോറൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിട്ടില്ല, കറി മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിട്ടുള്ളൂ. ചോറ് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞതാണ്, പക്ഷേ ഞാൻ പറഞ്ഞു ഇവിടെ എത്തുമ്പം എന്തായാലും 1 മണിക്ക് മുമ്പ് എത്തുമല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചോറ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചോറെടുത്ത് ഉണ്ടാക്കി റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ സ്റ്റൗ ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം പിന്നെ വീട്ടിൽ നിന്ന് പോകുമ്പം ഒരു ബാഗ് മാത്രം കൊണ്ട് പോയതാണ്, അത് തിരിച്ച് വരുമ്പോൾ 4-5 കവറും കൊണ്ടാണ് വരല്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഗൗരി അവിടുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് അവിടുന്നേ ഇങ്ങോട്ടേക്ക് പിന്നെന്താ എടുത്തുകൊണ്ട് വന്ന സാധനമാണ് കേട്ടോ, മിഠായിൻ്റെ എല്ലാം കവറെല്ലാം. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ പിന്നെ അമ്മ ഗൗരിക്ക് വാങ്ങിച്ചു കൊടുത്ത ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്. പിന്നെ ഇത് ഇന്നലെ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് അത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിട്ടില്ല, അതെല്ലാം അമ്മ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറി പൗഡർ, ഗൗരിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേന്ത്രപ്പഴം. അപ്പോൾ അങ്ങനെ അമ്മാവനും അമ്മയും എല്ലാവരും ഈ നേന്ത്രപ്പഴം കുറേ വാങ്ങിച്ചിട്ട് കൊടുത്തേക്കൂട്ടോ. അങ്ങനെ മെയിനായിട്ട് ഞാൻ ചോക്ലേറ്റ്സ് ഒന്നും അങ്ങനെ വാങ്ങിക്കാൻ സമ്മതിക്കില്ല, അത് തന്നെ ആയിരിക്കും ഗൗരിക്ക് തീറ്റ. ഫ്രൂട്ട്സ് എല്ലാം ആകുമ്പോൾ കുറേ കഴിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അമ്മ ഫ്രൂട്ട്സും, ഇത് ഇന്നത്തെ മാത്രം കാര്യമല്ല കേട്ടോ, എപ്പോഴും കൊടുത്തേക്കുന്നതാണ്. പിന്നെ ഈ ചോക്ലേറ്റ് എന്താണെന്ന് വെച്ചാൽ അപ്പു ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു 2 മാസത്തെ വിസിറ്റിംഗ് വിസയിൽ. അപ്പോൾ ഓൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഡേറ്റ്സ്, നട്ട്സ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഗൗരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ കൊടുത്തയച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. ഒരു കാഷ്വൽ വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.